എൻസിസി ഇടുക്കി സംഘടിപ്പിച്ച ദേശീയ ട്രക്കിംഗ് ക്യാമ്പിന് സമാപനം. ജവഹർ നവോദയ വിദ്യാലയത്തിലാണ് ക്യാമ്പ് നടന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
കുളമാവ് ജവഹർ നവോദയ വിദ്യാലയത്തിൽ സംഘടിപ്പിക്കപ്പെട്ട നാഷണൽ എൻസിസി ട്രക്കിംഗ് ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിൽ എൻസിസി കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് മേധാവി മേജർ ജനറൽ ജെ.എസ്. മങ്കത്ത് സന്ദർശിച്ചു. പ്രകൃതിയുടെ വരദാനങ്ങളാൽ സമ്പന്നമായ ഇടുക്കി ജില്ല സൈനിക എൻസിസി വിഭാഗങ്ങളുടെ സാഹസിക പരിശീലന വേദിയാകുവാൻ ഏറെ അനുയോജ്യമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 13 വർഷങ്ങളായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 525 കേഡറ്റുകൾ പങ്കെടുക്കുന്ന കുളമാവ് ട്രക്കിംഗ് എൻസിസിയുടെ പ്രശസ്തമായ ക്യാമ്പുകളിൽ ഒന്നാണ്. ക്യാമ്പിൽ മികച്ച പ്രകടനം നടത്തിയ ഡയറക്ടറേറ്റുകൾക്ക് വിശിഷ്ടാതിഥിയായി എത്തിയ ശ്രീമതി ബോനിറ്റ മങ്കത്ത് മെഡലുകൾ സമ്മാനിച്ചു. ഇടുക്കി വനമേഖലകളിലെ വിവിധ റൂട്ടുകളിലൂടെയുള്ള ട്രക്കിങ്ങിന് പുറമെ വ്യക്തിത്വ വികസന പരിശീലന ക്ലാസുകൾ, സാഹസിക പരിശീലനം, കലാമത്സരങ്ങൾ, വ്യത്യസ്ത സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുള്ള സാംസ്കാരിക പരിപാടികൾ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ കർമ്മപരിപാടികൾ അവതരിപ്പിച്ചു. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, പോണ്ടിച്ചേരി, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കേഡറ്റുകളും സൈനികരും ഉദ്യോഗസ്ഥരും ക്യാമ്പിൽ പങ്കെടുത്തു. സമാപന ചടങ്ങിൽ കേണൽ രോഹിത് ശർമ്മ, ലഫ്റ്റനന്റ് കേണൽമാരായ അനിരുദ്ധ് സിംഗ്, ആശിഷ് റൈന, സുനിൽ പിള്ള, major Joseph, Thodupuzha Newman college NCC officer captain Prajeesh C Mathew, Vinu P T എന്നിവർ സംസാരിച്ചു. വിവിധ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഡയറക്ടറേറ്റുകൾ, ആരോഗ്യവകുപ്പിൽ നിന്നുള്ള doctor Jayashree S, Jawahar Navodaya NCC officer doctor Savith Vavachan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സമാപന സമ്മേളന വേദിയിൽ എൻസിസി ഗ്രൂപ്പ് കമാൻഡറായി സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച് വിരമിക്കുന്ന ബ്രിഗേഡിയർ ബിജു ശാന്തറാമിനെ നിയുക്ത ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ ജി.എസ്. റെഡ്ഡി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.